പരാജയങ്ങളെ വിജയമാക്കി മാറ്റുന്നതിനും തെറ്റായ ദിശയിലുള്ള ഒരു വ്യക്തിയെ നേർവഴിക്ക് നയിക്കുന്നതിനും സ്ത്രീക്ക് കഴിയുന്നു എന്നാണ് ചാണക്യന്റെ അഭിപ്രായം. എന്നാൽ ഏതൊക്കെ തരത്തിലുള്ള അധപ്പതിച്ച ഗുണങ്ങളുള്ള സ്ത്രീയെയാണ് കരുതിയിരിക്കേണ്ടതെന്നും ചാണക്യൻ പറയുന്നുണ്ട്. അത്തരം സ്ത്രീകൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. സംസാരത്തിൽ നിയന്ത്രണമില്ലാത്ത സ്ത്രീകളെ കുറിച്ചാണ് ചാണക്യൻ ആദ്യമായി പറയുന്നത്. ദേഷ്യം തോന്നുമ്പോൾ എന്തും വിളിച്ചു പറയുകയും സംസാരത്തിൽ നിയന്ത്രണവുമില്ലാത്ത സ്ത്രീകളെങ്കിൽ അവരെ ഒരിക്കലും കുടുംബത്തിൽ വാഴിക്കരുത് എന്നാണ് ചാണക്യൻ പറയുന്നത്. ഇത് കുടുംബം കുട്ടിച്ചോറാക്കും എന്നും എന്നേക്കുമായി ശിഥിലമാക്കാൻ സാധിക്കുമെന്നുമാണ് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നത്. ഇത് പലപ്പോഴും കുടുംബത്തിൽ മറ്റുള്ളവർക്കും ദോഷം ചെയ്യുന്നു. അത്തരം കാര്യങ്ങൾ അതീവ ഗൗരവത്തോടെ കണക്കാക്കേണ്ടതാണെന്നും ചാണക്യൻ ഉപദേശിക്കുന്നു. ചാണക്യൻ രണ്ടാമതായി പറയുന്നത് മോശം വാക്കുകൾ ഉപയോഗിക്കുന്ന സ്ത്രീകളെ കുറിച്ചാണ്. പലപ്പോഴും മോശം വാക്കുകളുടെ പ്രയോഗം തന്നെ കുടുംബത്തിൽ നല്ലതല്ല. കാരണം ഇവർ ചിന്തിക്കാതെ ഓരോന്ന് വിളിച്ചു പറയുന്നു. അത് വലിയ ദോഷം വരുത്തി വെക്കും എന്ന് മാത്രമല്ല, ആ സമയം മറ്റുള്ളവർക്ക് എന്തു തോന്നുന്നു എന്നതും അവരുടെ മനസ്സ് വിഷമിക്കുന്നുണ്ടോ എന്നതും ഇത്തരം സ്ത്രീകൾ മനസ്സിലാക്കുകയില്ല. പലരും കുട്ടികളുടെ മുന്നിൽ വെച്ച് പോലും പല മോശം വാക്കുകളും പ്രയോഗിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. നിയന്ത്രണമില്ലാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സ്ത്രീകളെ കുടുംബത്തിൽ നിന്ന് ഇറക്കി വിടണമെന്നാണ് ചാണക്യൻ പറയുന്നത്. ചാണക്യൻ മൂന്നാമതായി പറയുന്നത് അനാവശ്യമായി വീട്ടിൽ അശാന്തി സൃഷ്ടിക്കുന്ന സ്ത്രീകളെ കുറിച്ചാണ്. എപ്പോഴും വീട്ടിൽ സമാധാനക്കേടും അശാന്തിയും ഉണ്ടാക്കുന്ന ഭാര്യയെങ്കിൽ ഇവരെ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ കുട്ടികളെ പോലും സ്വാധീനിക്കുന്ന തരത്തിലേക്ക് എത്തുന്നു. അവരുടെ ഭാവി പോലും അവതാളത്തിലാക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇത്തരം സ്ത്രീകൾക്ക് കുഞ്ഞുങ്ങൾക്ക് നല്ലതൊന്നും പകർന്നു നൽകാൻ കഴിയില്ല എന്നും ചാണക്യൻ ഉപദേശിക്കുന്നു. ചാണക്യൻ നാലാമതായി പറയുന്നത് നിയന്ത്രിക്കാനാവാത്ത ദേഷ്യമുള്ള ഭാര്യമാരെ കുറിച്ചാണ്. ദേഷ്യം എന്നത് മനുഷ്യ സഹജമായ വികാരമാണ്. പലപ്പോഴും അമിതമായ ദേഷ്യം പിടിക്കുന്ന ഒരു സ്ത്രീ എങ്കിൽ അവർ കുടുംബത്തിൽ അത്ര നല്ല സംഭാവനകൾ അല്ല നൽകുന്നത്. പലപ്പോഴും ഇത് കൂടെ ജീവിക്കുന്നവരുടെ ജീവിതത്തെ പോലും ദുസ്സഹമാക്കുന്നു. മാത്രമല്ല, കുടുംബത്തിന്റെയും നിങ്ങളുടെയും സന്തോഷത്തെയും സമാധാനത്തെയും ഇത് വളരെയധികം സ്വാധീനിക്കുന്നു. ഇത്തരത്തിൽ അമിത ദേഷ്യമുള്ള ഭാര്യയെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് ആചാര്യ ചാണക്യൻ തന്റെ ചാണക്യ നീതിയിലൂടെ പറയുന്നു.
ചാണക്യൻ നിർദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം ചിലവ് കൂടുതലുള്ള സ്ത്രീകളെ കുറിച്ചാണ്. ഭർത്താവിന്റെ വരവറിയാതെ ചിലവാക്കുന്ന ഭാര്യമാരും പലരുമുണ്ട്. ഇവരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക അടിത്തറ ഇളകുന്നു. ഇത് പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ടു തന്നെ ഇത്തരം കാര്യങ്ങളെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇത് നിങ്ങൾക്ക് ഭാവിയിലേക്കുള്ള കരുതലിനെയാണ് പ്രശ്നത്തിലാക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് ആദ്യത്തെ കാര്യം. ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് ശ്രമിക്കുക. പിന്നീട് മാത്രമേ അടുത്ത വഴികൾ തേടേണ്ടതുള്ളൂ. ഇനി ചാണക്യൻ നല്ല ഭാര്യമാരെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു നല്ല ഭാര്യ എന്നത് എപ്പോഴും പ്രവൃത്തിയിലും വാക്കുകളിലും എല്ലാം സൗന്ദര്യവും ശുദ്ധവും കാത്തു സൂക്ഷിക്കുന്നവളായിരിക്കണം. കൂടാതെ വാക്കുകളുടെയും പ്രവൃത്തിയുടെയും ഫലം എന്താണെന്ന് അവർ മനസ്സിലാക്കുകയും വേണം. വീട് നല്ല മികച്ച രീതിയിൽ കൊണ്ടുപോവുന്നതിന് അവർക്ക് സാധിക്കണം. കൂടാതെ ഭർത്താവിനെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ഏത് സാഹചര്യത്തിലും പിന്തുണയ്ക്കുകയും വേണമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. വിവാഹശേഷം സ്ത്രീകൾ തന്റെ ഭർത്താവിനും കുടുംബത്തിനും വേണ്ടി ജീവിക്കണം എന്നാണ് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹിതയായ സ്ത്രീ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഓരോ അർത്ഥമുണ്ടെന്നാണ് ചാണക്യൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വിവാഹശേഷം ശ്രദ്ധയോടെ കുടുംബത്തെ പരിപാലിക്കേണ്ടത് സ്ത്രീയാണെന്നാണ് ചാണക്യന്റെ വാദം. ഭാര്യ സദ്ഗുണ സമ്പന്നയാണെങ്കിൽ അവർക്ക് ഒരു കുടുംബത്തിന്റെ സന്തോഷം എന്നേക്കുമായി നിലനിർത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെയല്ലാത്ത ഒരു വ്യക്തിയാണ് ഭാര്യയെങ്കിൽ അവർക്ക് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അവർ കുടുംബത്തിന് അനുയോജ്യയല്ലെന്നുമാണ് ചാണക്യൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും ആയുസ്സും ആയുരാരോഗ്യ സൗഖ്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയും സർവേശ്വരൻ നൽകുമാറാകട്ടെ എന്ന് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.